Kerala ത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ k j jacob കഴിഞ്ഞ ദിവസം ഒരു Facebook പോസ്റ്റ് ഇട്ടിരുന്നു. Kerala ത്തിലെ ഏറ്റവും സജീവമായി നിൽക്കുന്ന ഒരു പ്രശ്നം, അത് മാധ്യമങ്ങളിലൊന്നും കാണില്ല, പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ വളരെയേറെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ Facebook പോസ്റ്റിലൂടെ k j jacob പ്രതിപാദിക്കുന്നത്. ഇത് ഇവിടെ ഒരു സ്റ്റോറി ചെയ്യണം എന്ന് തോന്നാൻ കാരണം, ഇന്ന് മറ്റൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നടന്ന ഒരു സംഭവം. രണ്ട് വിദ്യാർത്ഥികൾ പ്രാർത്ഥിക്കാൻ അവിടെ അവസരം നൽകണം, സ്ഥലം നൽകണം എന്നാവശ്യപ്പെട്ടു. അതും മുസ്ലിം വിദ്യാർത്ഥികൾ. അത് നൽകില്ല എന്ന് മാനേജ്മെന്റ് തീരുമാനിക്കുന്നു. മാനേജ്മെന്റ് തീരുമാനം ശരി തന്നെയാണ്. ആ ക്ലാസ് റൂമിലെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം ഇതിൽ പ്രതിഷേധിക്കുന്നു. രണ്ടുപേർക്ക് പ്രാർത്ഥിക്കാൻ എന്തുകൊണ്ട് അവസരം നൽകിക്കൂടാ എന്ന ലളിതമായ ചോദ്യമാണ് ആ വിദ്യാർത്ഥികൾ മുന്നോട്ട് വെച്ചത്. അത് ക്യാമ്പസിൽ വലിയ ചർച്ചയായി. ക്യാമ്പസിൽ മാത്രമല്ല, Kerala ത്തിലും വലിയ ചർച്ചയായി. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് പ്രാർത്ഥിക്കാൻ ഒരു സ്ഥലം നൽകിയാൽ അത് എല്ലാ വിഭാഗത്തിനും നൽകേണ്ടി വരും. അത് ക്യാമ്പസിന്റെ മതേതര സ്വഭാവത്തെ തകർക്കും എന്ന് എല്ലാവർക്കും അറിയാം. അത് എസ് എഫ് ഐക്കും അറിയാം. പ്രത്യേകിച്ച് എസ് എഫ് ഐയെ അത് പഠിപ്പിക്കേണ്ട കാര്യമില്ല. എന്നാൽ അവിടെ ഉയർന്നു വന്ന ഏതാനും വിദ്യാർത്ഥികൾ നടത്തിയ ഒരു പ്രതിഷേധം, ആ പ്രതിഷേധം നടത്തിയത് എസ് എഫ് ഐ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നു. അത് വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഇത് സംബന്ധിച്ച് പ്രതികരണവുമായി രംഗത്ത് വരുന്നു. എത്ര ഗൗരവത്തോടു കൂടിയാണ് ഈ സംഭവം ഇങ്ങനെ പ്രചരിപ്പിക്കുന്നു എന്നത് മനസ്സിലായല്ലോ. BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഈ പ്രചാരണം ഏറ്റെടുക്കുമ്പോൾ സ്വാഭാവികമായും അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം എന്താണ് എന്ന കാര്യവും ഏകദേശം അല്ലെങ്കിൽ ഏതാണ്ട് വ്യക്തവുമാണ്. Kerala ത്തിൽ ഒരു അപരമത വിദ്വേഷം പ്രചരിപ്പിക്കുക, വർഗീയമായ ചേരിതിരിവ് സൃഷ്ടിക്കുക, രണ്ട് വിഭാഗത്തെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രക്തം കുടിക്കുന്ന രക്തരക്ഷസുകളായി മാറുന്നു നമ്മുടെ നാട്ടിൽ ഏതാനും പേർ അല്ലെങ്കിൽ ഏതാനും സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയേണ്ടി വരുന്നതിൽ വളരെയധികം ഖേദമുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതിന് ശേഷമാണ് ഈ Facebook പോസ്റ്റ് ശ്രദ്ധയിൽപ്പെടുന്നത് k j ജേക്കബിൻ്റെ, മുതിർന്ന മാധ്യമപ്രവർത്തകന്റെ. അതും സമാനമായ ഒരു വിഷയം തന്നെയാണ് എന്നതുകൊണ്ടാണ് അതും കൂടി പ്രേക്ഷകരെ അറിയിക്കണം എന്ന് തോന്നിയത്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: വൈകുന്നേരമായപ്പോൾ അടുത്തത് എന്ന് പറഞ്ഞുകൊണ്ടാണ് k j jacob തുടങ്ങുന്നത്. വൈകുന്നേരമായപ്പോൾ അടുത്തത്. kerala പോലീസ് സേനയിൽ മുസ്ലിങ്ങൾക്ക് മാത്രമായി പി എസ് സി റിക്രൂട്ട്മെന്റ് ആരെങ്കിലും അറിഞ്ഞോ? ഇതാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന വാചകം. kerala പോലീസ് സേനയിൽ മുസ്ലിങ്ങൾക്ക് മാത്രമായി പി എസ് സി റിക്രൂട്ട്മെന്റ് ആരെങ്കിലും അറിഞ്ഞോ? കൂടെ ഒരു പോസ്റ്ററുണ്ട്, ബലം കൂട്ടാൻ പി എസ് സിയുടെ ലിങ്കുമുണ്ട്. പി എസ് സിയുടെ ലിങ്ക് കൂടി ചേർത്താണ്. അപ്പോൾ സ്വാഭാവികമായും ആളുകൾ വിശ്വസിക്കും, ലിങ്ക് ഉണ്ടല്ലോ, പി എസ് സിയുടെ ലിങ്ക് കൂടി ഉണ്ടല്ലോ, അത് സത്യമാണ് എന്ന് എളുപ്പത്തിൽ ആളുകൾ വിശ്വസിക്കും. അതിനു വേണ്ടിയിട്ടാണ് പി എസ് സിയുടെ ഒരു ലിങ്ക് കൂടി കൊടുത്തുകൊണ്ട് ഇത്തരം പ്രചാരണം നടക്കുന്നത്. k j jacob മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹം ഇത് കണ്ട ഉടനെ തന്നെ ഇത് സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തുന്നു. അതേക്കുറിച്ചും അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ പറയുന്നു. അതിങ്ങനെയാണ്: പി എസ് സിയിൽ ഉയർന്ന തലത്തിൽ ജോലി ചെയ്യുന്ന സുഹൃത്തിനെ വിളിച്ചു. ആൾക്ക് സംഭവം പെട്ടെന്ന് പിടികിട്ടി. ഒരു മാസമായി ഇത് കിടന്ന് കറങ്ങുന്നുണ്ട്. ആളോട് ചിലരൊക്കെ അന്വേഷിച്ചിരുന്നു. ഇന്ന് അതിന് വീണ്ടും ജീവൻ വച്ചു.
ഇന്നു തന്നെ എസ് പി ലെവലുള്ള രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വിളിച്ചു, ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ചു. സംഭവം ഇതാണ്. സംവരണ ലിസ്റ്റിൽ ചിലപ്പോൾ ബന്ധപ്പെട്ട സമുദായത്തിൽ നിന്ന് ആവശ്യത്തിന് ആളുകൾ ഇല്ലാതെ വരും, അല്ലെങ്കിൽ അഡ്വൈസ് ചെയ്തവർ ചിലർ വന്ന് ജോലിയിലേക്ക് ചേരാതെ വരും. ഒന്നോ രണ്ടോ പരമാവധി അഞ്ച് പോസ്റ്റ് വരെ ഇങ്ങനെ ഒഴിവ് വരാറുണ്ട്. No candidate available N C A എന്ന ഈ വിഭാഗത്തിൽ വരുന്ന ഒഴിവുകളിലേക്ക് ആ സംവരണ സമുദായത്തിൽ നിന്ന് റിക്രൂട്ട്മെന്റ് നടത്തും. മേൽപ്പറഞ്ഞ ലിങ്കിൽ രണ്ട് ഒഴിവുകളിലേക്കുള്ള റിക്രൂട്ട്മെന്റാണ് നടത്താൻ പോകുന്നത്. അതാണ് kerala പോലീസ് സേനയിലേക്ക് മുസ്ലിങ്ങൾക്ക് മാത്രമായി റിക്രൂട്ട്മെന്റ് എന്ന പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. എത്ര പേർക്ക് ഇങ്ങനെയൊരു വിശദീകരണം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് Facebook പേജിൻ്റെ ഒന്നാം ഘട്ടം അല്ലെങ്കിൽ ഒന്നാം ഭാഗം k j jacob അവസാനിപ്പിക്കുന്നത്. നാം ആലോചിച്ച് നോക്കണം, എത്ര ലളിതമായിട്ടാണ് ഒരു കാര്യത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ അവതരിപ്പിക്കുന്നത് എന്ന്, എത്ര ലളിതമായിട്ടാണ് ഇത് ആളുകളുടെ മനസ്സിലേക്ക് എത്തുന്നത് എന്ന്. വളരെ പെട്ടെന്ന് തന്നെ ആളുകൾ ഇക്കാര്യം വിശ്വസിക്കുകയും ചെയ്യും. എന്നാൽ എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ആരും അറിയുകയുമില്ല. ഒരു വിശദീകരണം നൽകിയാലും അത് എവിടെയും എത്തുകയുമില്ല. ഈ കള്ളം, ഈ വ്യാജം ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കും. അത് സർക്കാരിനെതിരെയും അതല്ലെങ്കിൽ മുസ്ലിം മതവിഭാഗങ്ങൾക്കെതിരെയുമുള്ള വിദ്വേഷമായി മാറുകയും ചെയ്യും. ഇതാണ് kerala ത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ കെ ജെ ജേക്കബിന്റെ ഇതേ Facebook പോസ്റ്റിന്റെ രണ്ടാം ഭാഗമുണ്ട്. അതിങ്ങനെയാണ്: ഈ സംഭവം കാസ കൃമികളുടെ ഉൽപ്പന്നമാണോ എന്നറിയില്ല, കണ്ടിട്ട് അങ്ങനെ തന്നെയാണ് എന്ന് തോന്നുന്നു. ഒന്നുകിൽ സംഘി അല്ലെങ്കിൽ ക്രിസംഘി. കാസ എന്ന് പറയുന്നത് ക്രിസ്ത്യൻ സംഘടനയിലെ തീവ്ര സംഘ വിഭാഗമാണ്. സംഘപരിവാറിനോടൊപ്പം നിൽക്കുന്നവരാണ്. അവരാണ് സംഘപരിവാറിന് വേണ്ടി kerala ത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മുസ്ലിം മതവിദ്വേഷം പ്രചരിപ്പിക്കാൻ, പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗത്തിൽ പ്രചരിപ്പിക്കാൻ മുൻകൈ എടുക്കുന്നത് അവരാണ്. അവർക്കൊരു സംഘടനയുണ്ട്. സംഘടനയുടെ പേരിൻ്റെ ചുരുക്കപ്പേരാണ് കാസ. ഈ സംഭവം കാസ കൃമികളുടെ ഉൽപ്പന്നമാണോ എന്നറിയില്ല, കണ്ടിട്ട് അങ്ങനെ തന്നെയാണ് എന്ന് തോന്നുന്നു. ഒന്നുകിൽ സംഘി അല്ലെങ്കിൽ ക്രിസംഘി. എന്തിലും വർഗീയത കലർത്താനും പ്രത്യേകിച്ച് മുസ്ലിം വിദ്വേഷം പരത്താനുമുള്ള ആസൂത്രിത ശ്രമം kerala ത്തിൽ നടക്കുന്നുണ്ട് എന്നത് പുതിയ കാര്യമല്ല. kerala ത്തിലെ ജനസംഖ്യയിൽ ഇരുപത്തിയെട്ട് മുപ്പത് ശതമാനം വരുന്ന ഒരു സമുദായത്തിനെതിരെ ആസൂത്രിതമായി നടക്കുന്ന ഈ വിദ്വേഷ പ്രചാരണം നാടിനെ കുട്ടിച്ചോറാക്കാൻ ഉദ്ദേശിച്ചു തന്നെയാണ്. നാടിൻ്റെ അസ്ഥിവാരമിളക്കുന്ന ഇമ്മാതിരി പണി ചെയ്യുന്നവർക്കെതിരെയാണ് ഭീകരവിരുദ്ധ നിയമം പ്രയോഗിക്കേണ്ടത്. ഇക്കൂട്ടരെ നിയമത്തിന്റെ അവസാന സാധ്യതയുപയോഗിച്ച് നിലയ്ക്ക് നിർത്തുക എന്നത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. ഒന്നും അറിയാത്ത പോലെ തലക്ക് കയ്യും വെച്ച് കിടന്നുറങ്ങിയിട്ട് അവസാനം കൈവിട്ടു പോകുമ്പോൾ എണീറ്റ് നിലവിളിച്ചിട്ട് വലിയ കാര്യമുണ്ടാകാൻ സാധ്യതയില്ല. ആരെയും ടാഗ് ചെയ്യുന്നില്ല, കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് k j jacob ഈ പോസ്റ്റ് അവസാനിക്കുന്നത്. ഒന്നും അറിയാത്തതുപോലെ തലയ്ക്ക് കയ്യും വെച്ച് കിടന്നുറങ്ങിയിട്ട് അവസാനം കൈവിട്ടു പോകുമ്പോൾ എണീറ്റ് നിലവിളിച്ചിട്ട് വലിയ കാര്യമുണ്ടാകാൻ സാധ്യതയില്ല എന്ന്. ഇത് തന്നെയാണ് കുറെ കാലമായി നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം കൈവിട്ടു പോയതിനു ശേഷം വർഗീയതയ്ക്കെതിരെ തെരുവിൽ മൈക്ക് കെട്ടി പ്രസംഗിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല എന്ന്. എന്ന് വെച്ചാൽ kerala ത്തിലെ മതേതര വിശ്വാസികൾ, മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒന്നടങ്കം ആലോചിക്കേണ്ട, ചിന്തിക്കേണ്ട വിഷയമാണിത്. നാല് വോട്ടിന് വേണ്ടി തൽക്കാലം ഇതൊക്കെ മറന്നു കളയാം, അല്ലെങ്കിൽ കേട്ടില്ലെന്ന് നടിക്കാം എന്ന് വിചാരിച്ചാൽ നാളെ നിലവിളിക്കേണ്ടി വരും എന്നാണ്, ഒന്നിച്ച് നിലവിളിക്കേണ്ടി വരും എന്നാണ്, അതൊരു കൂട്ട നിലവിളിയായി മാറും എന്നാണ് k j jacob, kerala ത്തിന്റെ kerala ത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ k j jacob നമ്മോട് പറയുന്നത്.